അതായത് എൻ്റെ അളിയൻ 1-ാം തീയതി 29-ാം തീയതി രാത്രി ഇവിടെ കൊണ്ടുവന്നിട്ട്
ആ സാറേ നമസ്കാരം
ആ.
മര്യാദയ്ക്ക് ചികിത്സ തന്നിട്ടില്ല.
സാറേ, എയ്ഡ് പോസ്റ്റിൽ നിന്നാണ് സാറേ.
എന്നിട്ട് അന്നനാളത്തിൽ പൊട്ടുണ്ടെന്ന് പറഞ്ഞിട്ട് തലച്ചോറിൽ രക്തസ്രാവം ഉണ്ടായിരുന്ന ആളെ സാധാരണ ഒരു ആംബുലൻസിൽ കയറ്റി വിട്ടു.
അവിടെ ബോർഡിലൊക്കെ മറ്റേ സ്പ്രേ പെയിന്റ് വെച്ചിട്ട് കൃത്യമായിട്ട് 25 രൂപ പറഞ്ഞിട്ട് ബോർഡിൽ എഴുതി വെച്ച് വണ്ടിയാണ്.
എന്നിട്ട് പിറ്റേ ദിവസം കോഴിക്കോട് മെഡിക്കൽ കോളേജിൽ വെച്ച് മരിക്കുകയാണ് ചെയ്തത്. ഒരു വെന്റിലേറ്റർ സൗകര്യം പോലും തന്നില്ല.
അത്
വേണ്ട, മുഖം തുടയ്ക്കാൻ ഒരു കോട്ടം പോലും അവർ തന്നില്ല.
ആ മെഡിക്കൽ കോളേജ് സാറേ, ഇത് മാനന്തവാടി ഹോസ്പിറ്റൽ.
എന്നിട്ട് ഞാൻ അതിനെതിരെ പരാതി കൊടുത്തു.
ആ എയ്ഡ് പോസ്റ്റുള്ള പോലീസുകാരനാണ് സാറേ.
പരാതി കൊടുത്തിട്ട് ഇതുവരെ അന്വേഷിച്ചില്ല. കൽപ്പറ്റ പോയി മൊത്തം വിളിച്ച് പത്രസമ്മേളനം നടത്തി, ഇല്ല. മുഖ്യമന്ത്രിക്ക് പരാതി അയച്ചു, ആരോഗ്യമന്ത്രിക്ക് പരാതി അയച്ചു, സൂപ്രണ്ടിന് പരാതി അയച്ചു, ഇവിടെ ഉണ്ടായിരുന്ന DMOക്ക് പരാതി അയച്ചു, കളക്ടർക്ക് പരാതി അയച്ചു.
ആ ഒരു വണ്ടി
ഒരാളും കൃത്യമായിട്ട് റിപ്ലൈ തന്നിട്ടില്ല. അതായത് ആരോഗ്യമന്ത്രി തന്ന റിപ്ലൈ നിങ്ങൾ എന്ത് ചെയ്യുക, പിന്നെ ഈ കേസ് പിന്നെ ശിശുക്ഷേമ ആരോഗ്യവകുപ്പ് സെക്രട്ടറിക്ക് ഞാൻ മെയിൽ ഫോർവേഡ് ചെയ്തിട്ടുണ്ട്, നിങ്ങളൊരു കാര്യം ചെയ്യുക, അവിടെ പോയിട്ട് പറയുക. ഞാൻ ഇത്രയും ദിവസം വെയിറ്റ് ചെയ്തത് ഇതൊരു വൈകാരികമായ പ്രതിഷേധമായി പോകരുതെന്നുള്ളതുകൊണ്ടാണ്. കൃത്യമായിട്ട് സമയം കൊടുത്തു, അന്വേഷിക്കാനുള്ള സമയം കൊടുത്തു, അന്വേഷിക്കേണ്ടതായ, അതായത് നമ്മൾ പരാതി കൊടുക്കേണ്ടതായ കേന്ദ്രങ്ങളിലെല്ലാം കൊടുത്തു. ഒരു സാധാരണക്കാരൻ എങ്ങനെയാണ് ഇവിടെ നീതിക്ക് വേണ്ടിയിട്ട് നിലകൊള്ളുക? അതായത് പിന്നെ സ്റ്റേഷനിൽ പോവാം, ഇവിടുത്തെ പോലീസ് സ്റ്റേഷൻ നമുക്ക് ഒരു എന്താ പറയുക നീതി കിട്ടുമെന്ന് നമ്മൾ ആദ്യമായിട്ട് ആഗ്രഹിക്കുന്ന ഒരു കേന്ദ്രമാണ് പോലീസ് സ്റ്റേഷൻ. അവിടെ പരാതി കൊടുത്തു. ഇവിടെ സൂപ്രണ്ട്, ഇതിൻ്റെ അധികാരപ്പെട്ട ഒരു സ്ഥാപനം ആയതുകൊണ്ട് ഇവിടെ സൂപ്രണ്ടിൻ്റെ ഓഫീസിൽ കൊടുത്തു. എന്നാൽ അതിൻ്റെ ഫോൺ നമ്പറിലേക്കെങ്കിലും വിളിച്ചിട്ട് എന്ത് സംഭവിച്ചു എന്ന് അന്വേഷിക്കാനുള്ള ഒരു സാമാന്യ മര്യാദയെങ്കിലും ഇവർ കാണണ്ടേ? എല്ലാവരും പോകുന്ന പോലെ ആ പ്രതിഷേധം അങ്ങനെ കെട്ടടങ്ങി പോകുന്നതാണോ വിചാരിക്കണ്ടേ? കാരണം ഏത് രീതിയിൽ നമ്മൾ പ്രതിഷേധിക്കും? കാരണം ഇവിടെ ഇതൊരു മെഡിക്കൽ കോളേജാണ്, വയനാട് ജില്ലാ മെഡിക്കൽ കോളേജ്. ഒരു രോഗിനെ കൊണ്ടുകഴിഞ്ഞാൽ നമ്മൾ സാധാരണക്കാരന് ഒരു സമാധാനത്തിന് വേണ്ടിയിട്ട് ജസ്റ്റ് സ്റ്റെതസ്കോപ്പ് എടുത്തിട്ട് അയാളുടെ ഹൃദയമിടിപ്പെങ്കിലും പരിശോധിക്കുന്ന ഒരു രീതിയുണ്ടോ?
ആ ചേട്ടാ.
അതുപോലും നടന്നിട്ടില്ല. അങ്ങനെയാണെങ്കിൽ ഞാൻ അവിടുന്ന് എൻ്റെ അളിയൻ്റെ മൂത്രവും മലവും പറ്റിയ മുണ്ടുകൊണ്ടാണ് ഇവർ മുഖം തുടച്ചത്, മാസ്ക് തുടച്ചത്. അപ്പോൾ ഞാൻ ഒരു കോട്ടം ചോദിച്ചിട്ട് അതുപോലും ഇവിടുന്ന് തരാൻ വേണ്ടിയിട്ട് അവർക്ക് തയ്യാറായില്ല. പിന്നെ ഏത് രീതിയിൽ ഇത് മെഡിക്കൽ കോളേജ് എന്ന് പറയാം? കാരണം ഇവിടെ ഇതിപ്പോൾ പൊതുമുതൽ നശിപ്പിച്ചു എന്നുള്ള രീതിയിൽ വേണമെങ്കിൽ കേസെടുക്കാം. ഞാൻ ചോദിക്കുന്നത് ഇവിടുത്തെ എത്രയേറെ മെഷീൻസ് ഉണ്ട് ഇവിടെ, അതൊക്കെ പൊതുമുതലല്ലേ? ഇവിടെ കോടിക്കണക്കിന് രൂപേൻ്റെ CT scan, അതിനു മുമ്പേ ഉണ്ടായിരുന്ന എക്സ്റേ മെഷീൻ, ഇതൊക്കെ വർഷങ്ങളോളം ഇവിടെ പൂട്ടി വെച്ചില്ലേ? അപ്പൊ അത് പൊതുമുതലല്ലേ? അത് നശിപ്പിച്ചിട്ടില്ലേ?
വീഡിയോ അത് കട്ടായി.
ഇതൊന്നും നശിപ്പിക്കലല്ലേ? അപ്പം ജനങ്ങൾ ഒരു പൊതുവായ കാര്യത്തിന് വേണ്ടിയിട്ട് ഇവിടുത്തെ ജനങ്ങൾ ഇത് പ്രതികരിക്കാത്ത എന്തുകൊണ്ടാണ്? ഞാൻ എൻ്റെ കയ്യിലുള്ള പൈസയും മുടക്കി ഞാൻ കൽപ്പറ്റ പോയി പത്രസമ്മേളനം നടത്തി, എനിക്ക് അത്രത്തോളം നഷ്ടം ഉണ്ടായതുകൊണ്ട്.
കട്ടായിക്കോ വെച്ചിട്ട് അത് കട്ടാക്കി കട്ടാക്കണ്ടല്ലോ. കട്ടാക്കി കട്ടാക്കി.
എന്നാ ശരി.
മനസ്സിലായില്ലേ? അപ്പൊ ആര് ഏത് രീതിയിൽ പ്രതികരിക്കും? പൊതുസമൂഹത്തിൽ നിന്ന് എല്ലാവർക്കും ഇതിനെതിരെ പ്രതിഷേധമുണ്ട്.
ഓൺലൈൻ ന്യൂസൊന്നും അല്ലല്ലോ.
പക്ഷെ ഇത് ആർക്കും ഇങ്ങോട്ട് കടന്നു വരാൻ പറ്റുന്നില്ല എന്ന് മാത്രമേ ഉള്ളൂ.
ഓക്കെ.
എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇവിടുത്തെ രാജാക്കന്മാർക്ക് സ്തുതിയുമായിട്ട് നടക്കുന്ന കുറെ രാഷ്ട്രീയ പ്രവർത്തകരുണ്ട്, അവരത് മുക്കിക്കളയും. നമുക്ക് ഞാനിപ്പോ ഇങ്ങോട്ട് വരുന്നതിന് തൊട്ട് മുമ്പേ എന്നെ ഇവിടുത്തെ രാഷ്ട്രീയ പാർട്ടിക്കാർ വിളിച്ചിട്ടുണ്ട്, നമുക്കത് പരിഹരിക്കാം.
അതിന്റെ കോളം കൂടി ഇതാക്കുക.
അങ്ങനെ ഇവിടെ നടക്കുന്ന എല്ലാ പ്രതിഷേധങ്ങളും തണുപ്പിച്ച് കളയലാണ്. കാരണം ജനങ്ങൾക്ക് ആവശ്യമായിട്ടുള്ള ഒരു കാര്യവും ഇവിടുത്തെ ഈ രാഷ്ട്രീയ പാർട്ടിക്കാർക്ക് വേണ്ടിയിട്ട് പാട്ടുപാടി നടക്കുന്നവർ ചെയ്യില്ല. കാരണം അവരത് മുക്കിക്കളയും, അവരെല്ലാത്തിനും സമാധാനിപ്പിക്കും. എന്നിട്ട് അതിന് ശേഷമെങ്കിലും അവരിതിനൊരു പുരോഗതി ഉണ്ടാക്കുവാണെങ്കിൽ കുഴപ്പമില്ല. ഇവിടെ എത്ര പേര് ആന ചവിട്ടിക്കൊന്നു, പിന്നെ അതിനിടയ്ക്ക് പിന്നെ ആന കുത്തിക്കൊന്നു, ഇവർ ഏതെങ്കിലും രീതിയിൽ കൃത്യമായ ട്രീറ്റ്മെൻറ്റ് കൊടുത്തോ? ആ ഫോറസ്റ്റ് വാച്ചർക്ക് കൃത്യമായ ട്രീറ്റ്മെൻറ്റ് കൊടുത്തോ? അയാൾക്ക് ചികിത്സ വൈകിയത് കൊണ്ടല്ലേ അയാൾ മരിച്ചു പോയത്? അത് ആ കുട്ടി മാധ്യമങ്ങളിലൂടെ വിളിച്ചു പറഞ്ഞില്ലേ? എന്തുണ്ടായി? എന്തുണ്ടായി? ഇവിടെ ഒന്നും നടക്കില്ല. ഇനി ആകെ സംഭവിക്കാൻ പോകുന്നത് എനിക്കെതിരെ കേസെടുക്കും, എനിക്ക് എന്തെങ്കിലും രീതിയിൽ എൻ്റെ ഭാവിക്ക് എന്തെങ്കിലും തടസ്സം ഉണ്ടാക്കാൻ പറ്റുമോ അതവർ ചെയ്യും. അങ്ങനെ ഇതിനെതിരെ മുന്നിട്ടിറങ്ങുന്നവരെ തെരഞ്ഞു പിടിച്ച് ആക്രമിക്കാനല്ലാണ്ട് ഇവിടുത്തെ സിസ്റ്റത്തിന് കഴിയില്ല, കഴിയില്ല, കഴിയില്ല.